അവിടെ കാറ് നമ്മളെ വെട്ടി പോന്ന്.
കൊറേ ചോക്കേഴ്സ് എല്ലാം ഉണ്ട് അല്ലേ? വൺ ഫിഫ്റ്റി അല്ലേ ഇല്ലു ഇതിനെല്ലാം.
കുപ്പികളെല്ലാം ഉണ്ട്. കുറേ ഇരുപത് റുപ്യൊക്കെ ഇല്ലോ അല്ലേ?
കൈ നോക്കുന്ന തത്തെല്ലാം
കൈ നോക്കുന്ന തത്തൽ ഇതെല്ലാം ഇപ്പൊ ഉണ്ടാ?
കളക്ഷൻസ് ഉണ്ട്.
അത് വെച്ചേ, അതെടുത്തോ.
ഷോപ്പിന്റെ പേരതാ ജാമ. Hello guys, welcome back to our YouTube channel Mister and Missus Parakka.
Mister and Missus Parakka. നമ്മിന്ന് Coimbatore Sunday മാർക്കറ്റിലേക്കാണ് പോകുന്നത്.
നമുക്ക് പോയി നോക്കാം, അഫോർഡബിൾ ആയിരിക്കോ ചീപ്പ് റേറ്റ് ആയിരിക്കോ എന്നെല്ലാം. ചീപ്പ് റേറ്റ് ആയിരിക്കോ അഫോർഡബിൾ ആയിരിക്കും അവിടെ പോയാലേ പറയാൻ പറ്റൂ. കുറച്ച് നടക്കാനുണ്ടെന്നാലും
നല്ല വെയിലും ഉണ്ട്.
ആ
നമ്മിപ്പോ ഒരു തണൽ സൈഡ് പിടിച്ച് പോകുന്നു. നോക്കി നോക്കാം, പോയി നോക്കി നോക്കാം അല്ലേ?
കാര്യമുണ്ടാവോ നോക്കി നോക്കാം. നമുക്ക് വേഗം തിരിച്ചു വരുവാൻ വേണം, ട്രെയിൻ എപ്പാണ്
ഉച്ചക്കാണ് ട്രെയിന്, ഒരു മണിക്കാ ട്രെയിനോ അതിനല്ലേ പോകുന്നു അല്ലേ? അന്നേരം ഏകദേശം ഒരു പതിനൊന്ന് സംതിങ് ആയിട്ടുണ്ട്. അത്ര ടൈമില്ല, കുറച്ച് ടൈമേ ഉള്ളൂ.
നമുക്ക് വേഗം പോയി നോക്കിട്ട് വരാം.
ആ ടൈം കൊണ്ട് ഫുൾ കവർ ചെയ്യണം. പോയി നോക്കിയിട്ടാ. എല്ലാം പാൻറ്റും ഇതെല്ലാം തയ്ച്ചു കൊടുക്കുന്ന തോന്നുന്നു. എന്തെല്ലോ കാണുന്നുണ്ട് കുറേ.
കൊറേ ഉണ്ടത്,
ആ കുറേ മെഷീൻ ഉണ്ട്. ഏകദേശം സ്റ്റാർട്ട് ചെയ്യുന്നെന്ന് തോന്നുന്നു.
നല്ല പൊടിയും കാറ്റും.
ഉം നല്ല കാറ്റുണ്ട്. ഭയങ്കര വണ്ടിയായിട്ട് സൗണ്ട് ക്ലിയർ ഉണ്ടാവില്ല.
ഇതാ കൊറേ പിള്ളേരുടെ ഡ്രസ്സ്,
പിള്ളേരുടെ ഡ്രസ്സെല്ലാം ഉണ്ട്. എന്താ സംഭവം തുടങ്ങിയിട്ടുണ്ട് ഏകദേശം. ഞങ്ങത്തോളം ഉണ്ടാവും ഇത്.
ഡ്രസ്സിന്റെ തന്നെയാ തോന്നുന്നു കൂടുതലും.
ഇത് ഡ്രസ്സാ.
ആ ഇതാ ഡ്രസ്സ്, കുർത്തിയെല്ലാം ഉണ്ട് കൊറേ,
എന്താ അവിടെയെല്ലാം ഫുള്ള് നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
ടീഷർട്ടും ഉണ്ട്.
ബനിയനായാലും
പിള്ളേർതാ തോന്നുന്നുണ്ടോ കൂടുതൽ?
സൈഡ് പിള്ളേരാ തോന്നുന്നു. അങ്ങോട്ടേക്ക് ഉള്ളോട്ട് പോയി നോക്കാം. അന്നേരം
ഇതാ
ഇതാമ്മേ ഇതിൻ്റെ ഉള്ളിലേക്കെല്ലാം ഉണ്ട് സംഭവം.
അതെ, പിള്ളേരെ ടീഷർട്ട് പത്ത് മുതൽ മുപ്പത് വരെ.
ആ ഓ ഷർട്ട്സ് ആൻഡ് പാൻറ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ആ
ഫുള്ളുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം അല്ലേ?
ഇതിപ്പോ അവിടെ താഴേക്കുണ്ടല്ലേ?
ആ
ഇതാ ബെൽറ്റ്.
ഉണ്ട്, ബാഗെല്ലാം ഉണ്ടല്ലോ. ഇതിപ്പം നാനൂറ്റി അമ്പത് ടു എഴുന്നൂറ്റി അമ്പത് വരെയുള്ള സാധനമാണ്. ഏതാ കളക്ഷൻ നോക്കിയേ, നല്ലതുണ്ട്. അതെല്ലാം നോക്കിയേ, എന്ത് ഏതാ സാധനം ഇല്ലേ?
നല്ലതുണ്ട് കൊറേ. ആ ഉം കൊറേ ഉണ്ട്.
ഇത് സാധനല്ലേ?
കൊറേ വാച്ചിന്റെ കളക്ഷൻ ഉണ്ട്, റേറ്റ് കുറവാ.
ആ നൂറ്റമ്പത് എല്ലാം വരുന്നത്.
നൂറ്റി അമ്പത് പറഞ്ഞു.
ആ നൂറ്റമ്പത് പറഞ്ഞേ. ആ ഈ സാധനത്തിന് ഇവിടെ ജീനുണ്ട്, കുറേ ജീന്.
உள்ளன. ஹேர் பேண்ட் இருக்குங்க, நெயில் பாலிஷ் இருக்குது, ரிமூவர் இருக்குது.
ബാംഗിൾസിനെല്ലാം കൊറേ കളക്ഷൻസ് ഉണ്ട്, നോക്കാം.
அதை தவிர ரோஸ் வாட்டர் இருக்குது, ரோஸ் பவுடரு, இதை தவிர ஸ்டோன் கிளிப் இருக்குது. பதினோரு கலர்ல பாருங்க பாருங்க பதினோரு கலர்ல சாந்து பொட்டு இருக்குது, lipstick இருக்குது, அப்புறம் பாருங்க stone தோடு இருக்குது, ஸ்டோன் செயின், குஷி கிளிப்பு, தாளம்பு குங்குமம், சேஃப்டி பின்னு, சாரி பின்னு, இப்படி எக்கச்சக்கமான பொருட்கள்
എല്ലാം one twenty, one hundred, one fifty എല്ലാം ഇത് കണ്ടില്ലേ?
ആ ഹൺഡ്രഡ് അല്ലേ?
பத்தே பத்து ரூபாயில இருந்து ஐநூறு ரூபாய் வரைக்கும் எக்கச்சக்கமான பொருட்கள் விற்பனைக்காக
ഹൺഡ്രഡ് നല്ലല്ലേ?
ആ ഹൺഡ്രഡിന് കുഴപ്പമില്ല.
வைத்திருக்கிறோம்.
എൻ്റെ അടുത്ത് ഇതേപോലത്തെ ഗോൾഡൻ കളറിലുണ്ടായിന്. ഇതാ ഇതേപോലത്തെ.
ഉം. ആ ഈ കമ്മൽസ് നോക്കിയേ, എഴുപത് എൺപതല്ലേ ഉള്ളൂ അല്ലേ?
ആ
നോക്കാറോ, അതിനാകെ നൂറ്റി അമ്പത്.
കമ്മലിന്റെയും കുറെ കളക്ഷൻ. അതൊക്കെ വാങ്ങുമെന്ന് വരെ അറിയില്ല.
വേഗം നോക്കേ,
ഇത് കാറ്റലോഗ്
பாருங்க, வெறும் பத்தே ரூபாயில இருந்து ஐநூறு ரூபாய் வரைக்கும் வித விதமான அழகழகான ரக ரகமான எக்கச்சக்கமான பொருட்கள் விற்பனைக்காக வச்சிருக்கிறோங்க.
ആ സിൽവർ.
சில்வர் பாத்திரம் இருக்குது, சம்படம் இருக்குது, சில்வர் தட்டு,
ഇത് സൈസ് നോക്കാൻ തുറന്നു നോക്കിക്കൂടെ?
ആയിക്കോട്ടെ, നോക്കി നോക്ക്.
அப்பள இடுக்கி, தோசை கரண்டி, காய் நறுக்கிறது, டிஃபன் பாக்ஸ், ஊதுபத்தி ஸ்டாண்டு, சோப்பு டப்பா, பவுடர் டப்பா, டீ வடிகட்டி, டீ கப்பு, சால்ட் டப்பா, oil can, water jug, water can, tumbler, lemon
ഓവറാ
കണക്കല്ലേ?
juicer, orange juicer, இப்படி
എല്ലാം
വലുപ്പം അധികം ഉണ്ടോ അത്?
ஏகப்பட்ட பொருட்கள் அனைத்தும் பாருங்க.
അതിനെ
தரமான பொருட்கள் பத்தே பத்து ரூபாயிலிருந்து ஐநூறு ரூபாய் வரைக்கும் விதவிதமா
ഈ സാധനം ഓവറാ.
കുറച്ച് വലുപ്പം ജാസ്തിയല്ലേ?
ரகரகமா கலர் கலரா எக்கச்சக்கமான பாத்திரங்கள் விற்பனைக்கு வச்சிருக்கிறோம்.
കൊറേ ചോക്കേഴ്സ് എല്ലാം ഉണ്ട്. അല്ലേ? വൺ ഫിഫ്റ്റി അല്ലേ ഇല്ലു ഇതിനെല്ലാം. ഓൺലൈനിൽ വരെ ഇതിനേക്കാളും ഉണ്ട് തോന്നുന്നു. നെയിൽ പോളിഷ് നാൽപ്പത്.
നാൽപ്പതോ?
നമ്മൾ വാങ്ങിയ ഇതിനേക്കാളും ഉണ്ടായിട്ടേ നാട്ടില് ഉള്ളിലേക്ക് വരാക്ക ഇരുപത്തഞ്ച് അല്ലേ ഇതിന്?
ഉം ഉണ്ടായിനോ? ഏ
ആ ഇനി എന്തോന്നല്ലോ ഇതിനും ട്വന്റി ഫൈവ്.
എടുക്കുക, എടുക്കുന്നുണ്ടെ പോവാലോ. ആ എടുത്തോ.
പിന്നെ എത്രയാന്ന് കാണുന്നില്ല.
ഇത് മുപ്പതാ തോന്നുന്നു.
ആ എടുത്തിട്ടോ. ഇതിനെല്ലാം റേറ്റ് നല്ല കുറവുണ്ട്, നല്ല കുറവ്, നല്ല കുറവ്. ഈ ഗാന്ധിപുരം ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ട് വരും ഏകദേശം. ചെറിയൊരു ഷോപ്പാണ്, പക്ഷേ ഫുൾ വിലക്കുറവാണ്. ഒന്ന് സ്ക്രഞ്ചിയാ.
ഉം. പക്ഷെ ഭയങ്കര സൈസ്. ഇങ്ങനത്തെ ഇത്ര വലുത് കിട്ടണമാണെങ്കിൽ ലൂസിൽ വെക്കും മതി. പക്ഷെ നല്ല ബോ
എത്ര റേറ്റ്?
നാപ്പത്. ഇത് നമ്മുടെ നാട്ടിൽ അല്ല, നമ്മ വാങ്ങിയത് അറുപതാ തോന്നുന്നു.
അറുപതോ?
പക്ഷെ അത് എനിക്കുള്ള നല്ലതാ.
കുപ്പികളെല്ലാം ഉണ്ട്, ഒരു ഇരുപത് റുപ്യക്ക് ഇല്ലോ അല്ലേ?
ആ, നാട്ടിലിങ്ങനെ നല്ല റേറ്റ് ഉണ്ട് തോന്നുന്നു.
എല്ലാ കളറും ഉണ്ടല്ലേ?
ആ, ഒരുപാട് എല്ലാ കളറും ഉണ്ട്. ഇവിടെ വന്നിട്ട് വാങ്ങിയതായിരുന്നു, നാട്ടിൽ നിന്ന് വാങ്ങണ്ടായിരുന്നു.
ഇതിനായിട്ട് ഇവിടെ വരാം.
ഇപ്പൊ എന്തായാലും വന്നില്ലേ.
ഉം.
ഇപ്പം വേണ്ട അല്ലേ, നമ്മുടെ പൊട്ടി പോകുവാണെങ്കിൽ നാട്ടിലെത്തുമ്പോഴത്തേക്ക്.
ഉം. ഇവിടെ ചൊട്ടയെല്ലാം കാണുന്നുണ്ടല്ലോ കുറേ.
പൊട്ടി പൊട്ടാണോ? ഇതെന്താ?
സ്ലൈഡ്. ഇവിടെ ഫാൻസി മാത്രമല്ല, എല്ലാ ഐറ്റംസും ഉണ്ട്.
സ്റ്റീൽ പാത്രം, ബോട്ടിൽ,
ഇതാ ബോട്ടില്, സ്റ്റീൽ പാത്രം ഉണ്ട്.
വാട്ടർ കളറാണോ?
ഉം.
പെന്ന് വേണോ?
ഇത് നല്ല പാത്രങ്ങളുണ്ട്, കളർഫുള്ള്. ഇതാ ഇതിനൊക്കെ മുപ്പത് രൂപയല്ലോ ആകെ, മുപ്പത് റുപ്യ.
അപ്സരയുടെ പെൻസിലിന് അറുപത്. ഇത് വാങ്ങാല്ലേ ഒരു സെറ്റ്?
അറുപതാ? ആ പേന വേണോ?
ഏട്ട എനിക്ക് ഇത് കാണിച്ചു.
പേന വേണോ എനിക്ക്?
ഇത് വേണം, പേന വേണം, ഇത് വേണം.
ആ ഇത് ബോട്ടിലെടുത്തിട്ടുണ്ട്.
ഹൺഡ്രഡ്
എത്ര പൈസ അതിന്?
ഹൺഡ്രഡ്.
ആ
അമ്മേനെയും കൂട്ടി വന്ന ഭരണിയെല്ലാം വേണ്ടത്. സൂപ്പർ ഗ്ലൂ ആണോ?
ഉം.
ഇതാണോ ഷർട്ട് തേക്കുന്ന ബ്രഷ്?
അത് അതൊന്നും വേണ്ടപ്പാ, അതുണ്ട്.
ട്വന്റി.
അത് വേണോ സ്പ്രേ ബോട്ടിൽ?
എന്തിനാ? ആ, അത് വാങ്ങിക്കാം അല്ല, എന്തെങ്കിലും ആവശ്യം വരാം.
എന്തെങ്കിലും ആവശ്യം. ആ
ആ ആ വാങ്ങിക്കാം അല്ലേ?
ഉം, അതൊന്നും എടുത്തോ.
നമുക്ക് തന്നെ
ആ ഉണ്ടാവൂലേ? ഉണ്ടാവും.
സ്ക്രബ്.
ബഡ്സ് പിന്നെത്ര?
റേറ്റ് എത്ര കാണുന്നില്ല.
ആരും ഇല്ല കേടാ. അത് എടുത്തിട്ട് എന്തായാലും നോക്കാം. ഇതാ, ഇത് വേണോ?
ബോക്സാ?
ആ
ബോക്സ് വേണ്ട, എന്നെ എൽ കെ ജി പോകണം.
കൂട്ടം തന്നെ നമുക്കിനി
ഇനങ്ങും വേണം.
വേണ്ട വേണ്ട.
ബോട്ടിലൊന്നും വേണ്ടല്ലോ.
ഇത് വേണോ പൗച്ച്?
വേണ്ട.
വേണ്ട. വാച്ചുണ്ട്, ഒരുപാട് വാച്ചിൻ്റെ ആവശ്യമുണ്ട്. Two hundred one fifty.
One ഫിഫ്റ്റീന് എന്താ? അതാ കപ്പിൾ വാച്ചസ്. ഇത്
ആ ഫസ്റ്റ് റാക്കിലല്ലേ? ഫസ്റ്റ് റാക്കിൽ ഇതുണ്ട്.
നല്ല ഉണ്ട് കേട്ടോ.
അയ്യവ
ആണാ? അതിനെത്രയാ റേറ്റ്?
റേറ്റ് ചെയ്ത് വെച്ചിട്ടില്ല അതിന്.
എഴുതിയിട്ടില്ല.
ഇല്ല ഇല്ല, നല്ല സാധനമുണ്ട്, കുറേ കളക്ഷനുണ്ട് വാച്ചിൻ്റെ. ചെരുപ്പ്, ഷൂസ് ആണല്ലോ മൊത്തം.
വേണ്ട, ചെരുപ്പ് നോക്കൂ. ചെരുപ്പ് എന്നാലും ഇതെനിക്കൊന്ന് ഇട്ട് നോക്കണം.
ഏത്? അത് നിനക്ക് ചെറുതായിരിക്കൂല,
ആ, ഇതിന്റെ വലുതുണ്ടോ?
ഉണ്ടായിരിക്കും.
ഇത് ചെറുതായിരിക്കും അല്ലേ?
ഹൈറ്റൊക്കെ മാറി കൊടുത്തേ.
അതിന്റെ ബാക്കിൽ അതിന്റെ സൈസ് വലുതല്ല.
അതെത്ര?
സൈസ് പതിനൊന്നോ എഴുതിയിട്ടാണ്. അതാ.
ഫുള്ളുണ്ട്. ജെൻസ് ഷൂസ് ഇതാ. ഇട്ടോക്കിയോ? കണക്കാ.
കുഴപ്പമില്ല, പക്ഷെ ഒരു വൃത്തിയില്ല അല്ലേ?
വൃത്തിയില്ല, അത് വൃത്തിയില്ല.
കളക്ഷൻസ് ഉണ്ട്
അത് വെച്ചാ അതെടുത്തോ.
കൊറേ ഉണ്ട് കേട്ടാ. ഏട്ടനാണോ?
വേണ്ട, ആ പോവാ.
ഓക്കെ, ഇവിടുന്ന് വേറെ നടക്കുന്നില്ലല്ലോ.
ഇല്ല പോവാ. ഇവിടെ കൊടുക്ക് ബില്ലിങ് എവിടെയാ? ഇതാ കൂട്ട് ബില്ലേ. നെയിൽ കട്ടറെല്ലാം ഉണ്ടല്ലോ അറിയാശക്ക്.
എത്രയാ?
കൊടു. മുപ്പത്
മുപ്പതാ?
മുപ്പത് ഇരുപത്.
ഇരുപതിനുണ്ട്. ഇത് പിള്ളേർതല്ലേ?
ആ ഇപ്പം ബില്ലടക്കട്ടെ.
ഇതാ ബാഗ്സിന്റെയും കുറേ കളക്ഷൻ ഉണ്ട്. ഇതാ ചെറിയ ക്ലച്ചസ് എല്ലാം ഉണ്ട്. റേറ്റ് ഇതാ ഇതിനെല്ലാം വൺ ഹൺഡ്രഡ്, വൺ ഫിഫ്റ്റി അത്രയേ ഉള്ളൂ.
അങ്ങനെ വാങ്ങി ഇറങ്ങി. ഇതാ പോവാ പോവാ അടുത്ത
ഓക്കെ, ഇനി എങ്ങോട്ടാ
ഷോപ്പ്. വാ പോവാ. ഇതാണ് ഷോപ്പ്. ഇവിടെ എന്തോ ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇതാ
ഇതാ ഷോപ്പിന്റെ പേരതാ ജാമ.
അതൊന്നല്ല, അവിടെ കാറ് നമ്മളെ വെട്ടി പോന്ന്. അപ്പൊ അടുത്ത അത് നടക്കാം, അടുത്ത സ്ഥലത്തേക്ക് നടക്കാം. ഏ വേറെ സ്ഥലത്തേക്ക് നടക്കാം.
ആ ഇനി
വാ. ഇതാ ഇതാണ് ഇത് ഈ പ്ലേസിലാണ്. ഓപ്പോസിറ്റ് ഇതാ ഇന്ത്യൻ ഓയിൽ ഓയിൽ ഇന്ത്യൻ ഓയിലിന്റെ പമ്പുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റിലെ റോഡിലാണ് ഈ ഷോപ്പ്.
നല്ലതാണല്ലേ?
ഉം കുഴപ്പമില്ല, നല്ലുണ്ട്. എന്തോ പൂജയായിട്ടാണ് ഉച്ചക്ക്.
അതാ കൈ നോക്കുന്ന തത്തല്ലോ.
കൈ നോക്കുന്ന തത്തൽ ഇതെല്ലാം ഇപ്പൊ ഉണ്ടാ?
തത്ത ആ വേണ്ട,
വേണ്ട, ഇല്ല തന്നെ മതി. എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞിട്ട് അതിന്റെ അനുസരിച്ച് അവിടെ കൊണ്ടുപോകും അല്ലേ? വേണ്ട വേണ്ട.
അതിലൊന്നും വിശ്വസിക്കാണ്ട് കാര്യം.
ഈ ഓവർ ബ്രിഡ്ജ് ഉണ്ട് ഈ കാണുന്ന ഇവിടെ. ഇതിന്റെ അടിയിലായിട്ടാണ് ഈ ഒരു മാർക്കറ്റ്, ചെറിയ മാർക്കറ്റ് വരുന്നത് ഈ ഒരു ഏരിയയില്.
നമ്മ വിചാരിച്ച അത്രയൊന്നും ഇല്ല.
ഇനി വേറെ എവിടെയും ഉണ്ടോന്ന് പറയാൻ പറ്റില്ല,
ആ നമുക്കറിയില്ല, നമുക്കിപ്പോ ടൈമും ഇല്ല, നോക്കി പോവാ.
ടൈമില്ല. ഇതാ ഞാൻ പറഞ്ഞ അപ്പുറത്തെ ഷർട്ട് വാങ്ങിക്കുന്ന ഇവിടുന്ന് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്റ്റിച്ച്
ഓൾട്രേഷൻ വർക്ക് മൊത്തം ഇവിടെ കുറേ ആൾക്കാരുണ്ട് അതിൻ്റെ. ഇതാ എവിടെയുണ്ട് എന്താ ഷൂസ് നമ്മൾ നോക്കിയത് നേരത്തെ എവിടെയാണ് ഷൂസിനെ നോക്കിയേ?
നോക്കണ
വേണ്ട, നോക്കാം നോക്കി.
വീട്ടാണല്ലോ. അപ്പുറത്ത് വേറെ
ആ, ആദ്യം കണ്ടിയാ ഇവിടെ ഫുള്ള് നല്ല
ആ ആ വേറെ പോകുന്ന വെച്ചതാണ്.
ആ, നല്ല ഐഡിയസിനെല്ലാം നല്ലതാ. പിന്നെ എമർജൻസി.
കൊറേ ഷർട്ട് റേറ്റ് നമ്മൾ
ഓ
ടീഷർട്ട് നോക്കണ.
ടീഷർട്ടിന് എത്ര റേറ്റ്? റേറ്റ് റേറ്റ്
നൂറ്റമ്പതാ?
നൂറ്റമ്പതിന് ഉണ്ടോ?
എത്ര തരിക?
വേണ്ട വേണ്ട.
ഏ പറഞ്ഞാലറിയുള്ളൂ. എത്ര തരിക?
എന്താ
വലുത് വേണോ വലുത്?
വലുതാ, വലിയ സൈസ്
ഏ വലിയ സൈസ് ഷാർട്ട് ലെങ്താണ്. ആ സാ വലിയ സൈസ്, ഇതിനെക്കാട്ടി വലുത് വേണം. നല്ലത്
ഇത് കുഴപ്പമില്ല അല്ലേ?
ഉം അതെത്ര റേറ്റ്?
നൂറ്റമ്പത്.
നൂറ്റമ്പതിനൊന്നും ഇല്ല.
സാധനം ഇങ്ങനെയുണ്ട്. ഇതൊക്കെ ഷോറൂം പോയാൽ അറുന്നൂറ് റുപ്യ എഴുന്നൂറ് റുപ്യാണ്. എക്സ്പോർട്ട് പീസാണ്.
നമ്മളതിന് നൂറ് രൂപ.
എവിടെയാണ്?
കണ്ണൂർ.
നമ്മൾ കോഴിക്കോട് നൂറ്റി അറുപതിനാണ്.
നമ്മളെ നാട്ടില് നൂറിനല്ലേ? വേണ്ട.
വേണ്ട, ഉണ്ട് പൈസ വേണ്ട വേണ്ട.
എത്ര തരിക ലാസ്റ്റ്?
സംഭവം റേറ്റ്
നൂറിന് നമ്മളെ നാട്ടിൽ കിട്ടുന്ന സാധനം ഇവിടെ നൂറ്റമ്പത്.
ആ വേഗം നോക്കണേ.
ട്രാവൽ ബാഗാ
ആ അല്ല നിങ്ങക്ക്
ഇങ്ങനത്തെ ഒരു
എന്നാ വേഗം റേറ്റ് ചോദിച്ചു നോക്കിയേ.
അന്ന റേറ്റ് എത്ര ട്രാവൽ ബാഗ്?
ഏതാണ്? അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറ്.
ഇത് നമ്മ എറണാകുളം ബ്രോഡ് വേ കിട്ടൂലേ ഈ റേറ്റിന്?
ആ
മെയിൻ ഈ റേറ്റിന് കിട്ടും. ഇതല്ല നമ്മ എഴുന്നൂറ്റി സംതിങ്ങിന് വലിയ ബാഗ് വാങ്ങിയില്ലേ?
ആ
ഇതെന്താ ഇതാന്ന് നീ പറഞ്ഞേ?
അല്ല, ഇത്
നൂറ് രൂപ അമ്പത് രൂപ പിള്ളേറിയാ.
അത് പിള്ളേരുടെ ഡ്രസ്സിനല്ലേ?
ഇത് വേണോ? ഏ വേണ്ടേ? ഇതാ പൂവെല്ലാം ഉണ്ട്, ഫാൻസ് നല്ല ഷോക്കേസിലെല്ലാം വെക്കാം. എന്താ ഇതാന്ന് ഞാൻ പറഞ്ഞ ബ്രിഡ്ജ് നേരെ അടിയിലാ.
ഇന്ന് കുറവാ. ഇനി എപ്പോ ഇങ്ങനെ തന്നെയാമോ?
ഇങ്ങനെ മഴക്കാലായോണ്ടാ.
അങ്ങനെ അറിയില്ല, അങ്ങനെ കുറവാ. നമ്മ നേരത്തെ ആയിരുന്നു ടീഷർട്ട് എഴുപതിന് കേട്ടു.
അത് ഈടുന്നല്ലേ, റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടുന്നല്ലേ?
ആ ഷർട്ടും ജീനെല്ലാം ഉണ്ട്. പാന്റ് നോക്കണോ?
ഇതാണിപ്പം നമുക്കൊന്നും വേണേ. ഇതില് ലേഡീസിന്റെ കുറവല്ലേ? ഇതാ നല്ല സൂട്ടെല്ലാം ഉണ്ടല്ലോ.
ആ
ഇതാ, ഇതൊക്കെ
ടാറ്റു ഇതാ. ടാറ്റു
ടാറ്റ തന്നെ, ടാറ്റ അടിക്കുന്നുണ്ടായിരുന്നേ. ഇങ്ങനത്തെ സ്ഥലത്തൊന്നും അടിക്കാൻ പാടില്ല, പണി വാളും.
ആ ഏതെല്ലോ ആൾക്കാരായിട്ട് ഇഞ്ചക്ഷൻ.
ആ ടാറ്റ അല്ല സ്റ്റുഡിയോ പോയി അടിക്കുന്നതല്ലേ, ടാറ്റ സ്റ്റുഡിയോ. ഇതാ ജീനുണ്ട്.
ഗേൾസിന് കുറവാ തോന്നുന്നു.
ഗേൾസിന് ഇല്ലാന്ന് തന്നെ പറയാം. പേടിയില്ല, എവിടെയും കണ്ടില്ല. വേറെ ഏതെങ്കിലും ഏരിയയിലുണ്ടോന്ന് അറിയില്ല.
കുറവാ. ടീഷർട്സ് എത്ര?
ടീഷർട്ടിനുണ്ട്, ചോദിച്ചു നോക്ക്.
ടീഷർട്ടിന് എത്ര? നൂറ്. നൂറിന് നല്ലില്ലട്ടോ.
നൂറിന് കുഴപ്പമില്ല അല്ലേ? ആ കാപ്പിയെല്ലാം നോക്കിയേ.
ആ എടുക്കണ ആ ബ്രൗൺ.
വെച്ചത്
അനക്കല്ല, എനിക്കാ.
ആ ബാക്ക് സൈഡാ.
സൈസ് എനിക്കാവോ?
ഓ ആവും.
ആവൂലേ?
ആ
ഇതെടുത്താൽ
വേറെ ഏതിപ്പാ? അതല്ലേ പിന്നെ നല്ല ഇങ്ങനത്തെ എൻ്റെ അടുത്തില്ലേ ഗ്രീന്?
ഈ കളറിന്റെ ഈ കളറിന്റെ കുറച്ച് മാറ്റമല്ലേ
ഉണ്ട് ഉണ്ട്. ടോം
ഇതന്നെ എടുത്താലോ?
അതന്നെ എടുത്താലോ? അല്ല ഇത് വേണോ? ടോമിൻ്റെ വേണോ? ഇതും അത് സെയിം കളറാ,
ആ,
ചെറിയ മാറ്റമുണ്ട്. ആ സൈസോ?
ഇതെടുക്കാവുന്നല്ലേ?
എന്നാ അതെടുക്കാം.
എനക്കൊന്നും വേണ്ട. ആ, ഇത്
എനിക്കൊന്നും കാണുന്നില്ലല്ലോ. ഗൂഗിൾ പേ എന്നാ
റേറ്റ് കുറയോ? അതിൽ കുറയൂലോ? ഓക്കെ. ഇതാ ഇപ്പുറത്ത് കുറേ സാരിയെല്ലാം കാണുന്നുണ്ട്. ഷർട്ട്സ് ഉണ്ട് കുറേ. പക്ഷെ നല്ലതാണോന്ന് അറിയൂലോ. സാരി ഉണ്ട് കണ്ട, കുറേ ഇല്ല, കുറച്ച് കളക്ഷൻസ് കാണുന്നുണ്ട്. ഇവരടുത്ത് വേണമെങ്കിൽ വേറെ ഉണ്ടാവും, നോക്കാം.
ഉണ്ട്, സാരിയെല്ലാം ഉണ്ട്. പക്ഷേ കുറച്ച് നല്ലതായി കാണും, പുറത്തുനിന്ന് കാണാൻ കുഴപ്പമൊന്നുമില്ല. ഷർട്ട്സ് ഇതൊക്കെ പുറത്ത് കാണാൻ നല്ല വർക്കൊക്കെ ചെയ്ത് മനസ്സിലാവുന്നില്ല, പക്ഷെ എടുത്തു നോക്കിയാൽ അറിയാം. എന്തുണ്ട്? ഏ വൺ ഫിഫ്റ്റി, നൂറ്റമ്പത് റുപ്യ ഇല്ലോ ലീനല്ലോ. നോക്കുന്നുണ്ടോ?
சரி, கொண்டாங்க. சரி,
റേറ്റ് വെച്ച് നോക്കിയേ.
പിന്നെ എത്രയാ?
இருநூத்தம்பது டூ ஃபிஃப்டி.
എല്ലോ.
இல்லை, இது ஒன் ஃபிஃப்டி, இது ரெண்டு டூ ஃபிஃப்டி. நல்லா கெட்டி, நல்லா கேரண்டி.
Double cot single cot.
Double കോട്ടിന്
ഡബിളിന് എത്ര?
Double cot நானூற்றி ஐம்பது, ரெண்டு தலைவாணி கவர் அது முந்நூறு.
അതെല്ലോ. Double coat
Single single cot single cot விலை குறைஞ்சது இரநூறுவா.
സിംഗിൾ കോട്ട് ഉണ്ട്, ഡബിൾ കോട്ട്.
டபுள் காட்டு இது எடுத்துக்கோங்க, நல்லா இருக்கும். கொஞ்சம் டபுள் காட்டு சிங்கிள் காட்டு இருநூறு, இது நானூற்றம்பது.
സിംഗിൾ കോട്ടിന് എത്രയാണ്?
டபுள் காட்டு ரெண்டு தலைவாணி கவர்.
അളവാണ്
വേണ്ട.
നമുക്ക് എന്നാല് വിട്ടാലോ?
ഉം ആടെ ഒരു കുർത്ത എടുത്തു.
കുർത്തിയാ വീട്ടിൽ തന്നെ വേണ്ട.
ഏ ആ നല്ലുണ്ടല്ലേ ആ പാന്റ്?
ഉം ഇവിടെ ആളില്ലേ?
അതിനെത്ര? അതിനെത്ര? വേണ്ട, ബ്രോഡ്വേയിലുണ്ട്.
നൂറ്റി മുപ്പതിന് വേണ്ടല്ലോ. ആടെ ബ്രോഡ്വേയിൽ എത്ര? എഴുപതിനാ?
നൂറ്റി ഇരുപത്. ആ ആ ഇതിനേക്കാൾ ക്വാളിറ്റി ഉള്ള സാധനമാണ് നൂറ്റി പത്ത്.
എഴുപതിനായിട്ട് ഒരിക്കാൻ വേണ്ടിട്ടേ. ആ അങ്ങനെ എന്തോ ഉണ്ടായിട്ടും ചില കട അങ്ങനെ അറക്കും. ഒരു കാര്യമില്ല. അതാ കുർത്ത, ഇതാ ഞാൻ പറഞ്ഞ കുർത്ത സാരി.
ഇവിടെ സാരിയുണ്ട്.
ഇതൊക്കെ
ഇതെല്ലാം വേഗം പോകുന്നതായിരിക്കും. എനിക്കത് സാരി വാങ്ങാനൊരു ധൈര്യമില്ല. വീട്ടിലെത്തിച്ചേറെ അലക്കുമ്പോഴത്തേക്ക് പോയാല്.
ക്രോക്സാ ക്രോക്സ് ഇട്ട് വെച്ച എല്ലാം പോലെ ഉണ്ടല്ലോ.
ഏ
അതെല്ലാം ഇട്ട് വെച്ച പോലെ ഉണ്ടല്ലോ.
ഇതൊക്കെയാ കോട്ടൺ.
വേണ്ടേ? തിന്ന് തീർക്കണം, എനക്കില്ല. വാങ്ങുന്നുണ്ടോ? വാങ്ങിക്കോ.
നല്ല അരിപ്പാ.
അതൊന്നും അറിയില്ല.
ആ
എന്താ ലഞ്ച് ബോക്സ് കൊണ്ട് പോന്നല്ലേ?
ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് വീഡിയോ നിർത്തുവാണ് ഇപ്പൊ.
ടൈമില്ല.
ഇനി വേറൊരു വീഡിയോയിൽ പിന്നെ കാണാം.